2025 തദ്ദേശ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രിസൈഡിംഗ് ഓഫീസർമാർക്കുള്ള ഇലക്ഷൻ പ്രോസീജർ, വോട്ടിംഗ് മെഷീൻ പരിശീലനം എന്നിവ സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസറുടെ അധ്യക്ഷതയിൽ ആണ് പരിശീലനം നടന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട നിയമങ്ങളും ചട്ടങ്ങളും കൃത്യമായ പോളിംഗ് പരിപാടികളും വിശദീകരിച്ചു. പോളിംഗ് നടത്തിപ്പിനായി ഉദ്യോഗസ്ഥരെ സജ്ജമാക്കുക എന്നതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. എല്ലാ നിയമവശങ്ങളും പറഞ്ഞുകൊണ്ടുള്ള ക്ലാസുകൾ, മെഷീൻ ഉപയോഗിക്കാൻ ഉള്ള ക്ലാസുകൾ, അതിന്റെ പ്രാക്ടിക്കൽ ക്ലാസുകൾ, പോൾ മാനേജർ ആപ്പ് എന്ന പുതിയ രീതിയുടെ പരിശീലനം, ഹരിത പ്രോട്ടോകോൾ പ്രകാരമുള്ള ഇലക്ഷൻ നടത്തിപ്പ് എന്നിവയാണ് ഇവിടെ നടന്ന പരിശീലനങ്ങൾ. ജനറൽ ഇലക്ഷന്റെ നടപടിക്രമങ്ങളും നിയമവശങ്ങളും സംബന്ധിച്ച് പെരുമ്പടപ്പ് പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് ജമാലുദ്ദീൻ ക്ലാസ് എടുത്തു. ഇവിഎം മെഷീൻ എങ്ങനെ ഉപയോഗിക്കണമെന്നും അതിന്റെ സീലിംഗ് രീതികളെക്കുറിച്ചും ബ്ലോക്ക് പഞ്ചായത്ത് വിഇഒ രജീഷ് ക്ലാസ് എടുത്തു. ഇലക്ഷൻ കമ്മീഷൻ പുതുതായി ഏർപ്പെടുത്തിയ പോൾ മാനേജർ ആപ്പിനെ കുറിച്ച് വിഇഒ ശ്രീരാജ് ക്ലാസ് എടുത്തു. അതിനുശേഷം പ്രാക്ടിക്കൽ ക്ലാസ്സിൽ ഇവിഎം മെഷീൻ തുറക്കുന്നത് മുതൽ അവസാനം സീൽ ചെയ്യുന്നത് വരെയുള്ള പ്രാക്ടിക്കൽ സംഘടിപ്പിച്ചു. BDO Varghese, joint BDO housing officer Prameela Rafi എന്നിവർ നേതൃത്വം നൽകി.
ഈ സ്വിച്ച്, സ്ലൈഡ് സ്വിച്ച് കറക്റ്റ് അല്ലെങ്കിലോ നിങ്ങൾക്ക് വരുന്ന എററാണ് കണക്ഷൻ എറർ. അത് വരികയാണെങ്കിൽ ഇത് രണ്ടിന്റെയും പ്രോബ്ലം ആയിരിക്കാം. അതുകൊണ്ട് ഇതിലൊക്കെ നോക്കണം. ഒന്നാമത്തേതിൽ ഒന്നും രണ്ടാം ബ്ലോക്ക് രണ്ടും ജില്ല മൂന്നും ആണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തണം. ഓക്കെ.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.